അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856. ആശുപത്രിയിലും സിനിമയിലും ഉൾപ്പെടെ തൊഴിലിടങ്ങളിലെല്ലാം സ്ത്രീ സുരക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് പുരോഗമന കലാസാഹിത്യ സംഘം wadakkancheryയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
സംസ്ഥാന കമ്മിറ്റി അംഗം വി മുരളി ഉദ്ഘാടനം ചെയ്തു.
ബംഗാളുണ്ടായ സംഭവം ഇനി ആവർത്തിക്കപ്പെടരുത്. കാരണം ഡോക്ടറായാലും ബീഡിത്തൊഴിലാളിയായാലും ഖാദി തൊഴിലാളിയായാലും തൊഴിലിടങ്ങളിൽ സ്ത്രീ സുരക്ഷയായിരിക്കണം.
മേഖലാ പ്രസിഡന്റ് ഡോക്ടർ ശശിധരൻ കളത്തിങ്കൽ അധ്യക്ഷനായി. K S George, doctor V C Binoj, Minalur Ravindranath, Rameshan Attathara, Annie തുടങ്ങിയവർ പ്രസംഗിച്ചു. VCV news, Vadakkanchery.